ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എമ്പുരാന്റെ ഇന്നലത്തെ ഡൊമസ്റ്റിക് കളക്ഷൻ അഥവാ ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷനും അതുപോലെ തന്നെ ഓവർസീസ് കളക്ഷനുമാണ്. ഇന്ത്യയിൽ നിന്നും പടം ഇന്നലെ ഭയങ്കരമായ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. 16 കോടി രൂപയാണ് പടം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തിട്ടുള്ളത്. കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ നാലാം ദിനമായി ഇന്നലെ പടത്തിന്റെ ഇതുവരെ വന്ന ഡൊമസ്റ്റിക് കളക്ഷനിൽ അഥവാ ഇന്ത്യയിൽ നിന്നുള്ള കളക്ഷനിൽ രണ്ടാം സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. പടം റിലീസ് ചെയ്ത് നാലാം ദിനത്തിലും ഇന്ത്യയിൽ നിന്ന് മാത്രം 16 കോടി രൂപ കളക്ഷൻ ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് അസൂയാവഹമായ നേട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന് പടത്തിന്റെ ഓവർസീസ് കളക്ഷനെ കുറിച്ചാണ് പറയാനുള്ളത്. നാലാം ദിനമായി ഇന്നലെ പടം ഇന്ത്യക്ക് പുറത്ത് 22 കോടിയോളം രൂപ എന്ന വമ്പൻ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇന്നലെ മാത്രം പടത്തിന്റെ ടോട്ടൽ കളക്ഷൻ വന്നു നിൽക്കുന്നത് 38 കോടി രൂപയാണ്. മലയാളത്തിന്റെ സർവകാല ബോക്സ് ഓഫീസ് റെക്കോർഡിലേക്കാണ് എമ്പുരാൻ അടുത്തുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ വന്നു നിൽക്കുന്നത് 175 കോടി 60 ലക്ഷം എന്ന ഓൾ ടൈം റെക്കോർഡ് കളക്ഷനിലാണ്. മലയാള സിനിമയിലെ എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും ഇനി വെറും പഴങ്കഥകൾ മാത്രമെന്ന് എമ്പുരാൻ തെളിയിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച, അതായത് ഇന്നലത്തെ കളക്ഷനോട് കൂടി 2018, ആടുജീവിതം, ആവേശം എന്നീ മൂന്ന് സിനിമകളെയും പടം വീഴ്ത്തിയിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.